കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണു കൊണിതാദൃതാനനേന്ദോ മമ വാചി വിജൃംഭതാം മുരാരേ മധുരിംണ കണികാപി കാപി കാപി മദശിഖണ്ഡിശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ചലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം വന്ദേ മദനഗോപാലം രാസലീലാസമുദ്യതം യമുനാപുളിനാവാസം ഗോപീ ജനസമാവൃതം ഗോപികാ രമണം ഗോവിന്ദ ഗോവിന്ദ. Bhagavath Purana ത്തിന്റെ ഏറ്റവും സത്ത ഊറി നിൽക്കുന്നതായിട്ടുള്ള ദശമസ്കന്ധം. ഇനി ആ ദശമസ്കന്ധത്തില് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള രാസക്രീഡ, ഇനി ആ രാസക്രീഡയിൽ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഗോപികാഗീതം. ഇനി ആ ഗോപികാഗീതത്തില് 19 ശ്ലോകങ്ങളില് 10-ാമത്തെ ശ്ലോകം അത് ഗംഭീരമായിട്ടുള്ള ശ്ലോകമാണ് ഇന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ എന്താണ് അവിടുത്തെ അവസ്ഥ? ഗോപികമാര് കണ്ണൻ ആരാണെന്നുള്ളത് അവർക്കറിയാം. ഇനി ഇത് മറ്റുള്ളവരെ ധരിപ്പിക്കണ്ടേ? അശ്വത്ഥത്തിനോടും അത്തിയോടും ഇത്തിയോടും എപ്പോഴും ആ ഭഗവാന്റെ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതായിട്ടുള്ള ഗോവിന്ദ ചരണപ്രിയേ തുളസിയോട് ചെന്ന് ചോദിക്കുന്നു, ഭൂമിയോട് ചോദിക്കുന്നു, നിനക്കൊന്ന് പറഞ്ഞുകൂടെ എന്നുള്ള രീതിയിലൊക്കെ. അപ്പൊ ഇവിടെയൊക്കെ ഭഗവാൻ എന്താണ് നിറഞ്ഞു നിൽക്കുന്നതാണ് എന്നുള്ളത് ഗോപികമാർക്കറിയാം. അവസാനം ഇനി കേൾക്കാൻ തയ്യാറല്ല എങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ മടിത്തട്ടിൽ പോയി കിടക്കുകയാണ്. യമുന നദിയുടെ ആ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് ആ പല ദിശകളിലേക്ക് നോക്കിക്കൊണ്ട് ഗോപികമാര് വാവിട്ട് കരയുന്നു.
ഏതൊക്കെ രീതിയിൽ അവരുടെ ആ സന്തോഷഭാവം, അല്ലെ, എങ്ങനെയാണോ കണ്ണന്റെ അടുത്തേക്ക് വന്നത് അവര് അല്ലെ, ആ വന്ന ഭാവം ഞങ്ങളിൽ നിന്ന് വിട്ടുപോയി കണ്ണാ. ഇനി കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു ശരത്കാലമോ അല്ലെങ്കിൽ ഒരു യമുനാ പുളിന ആയിട്ടുള്ള യമുനയുടെ തീരമോ ഒന്നും ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ നീ ഇന്ന് ഞങ്ങളുടെ മനസ്സിന്റെ എല്ലാ ഭാവങ്ങളെയും നീ കട്ടോണ്ട് പോയി ഇവിടുന്ന് അല്ലേ, നീ കട്ടോണ്ട് പോയി അവിടുന്ന്. പല വിധത്തില് അവിടെ ഭഗവാനെ അവര് പറയുന്നു. ആദ്യം തന്നെ ദയിത, അതുപോലെ തന്നെ സുരതനാഥ, ഋഷഭ, ഇങ്ങനെ പല വിധത്തിലുള്ള സഖാവേ എന്ന് ഓരോ ഗോപികമാർക്കും ഓരോന്ന് തോന്നുമ്പോഴും അവരവരുടേതായിട്ടുള്ള രീതിയിൽ വിളിക്കുന്നു. ഇനിയിപ്പോ ദാ ഇനി ഒരു ഗോപി വിളിക്കാൻ പോകുന്ന എടാ കള്ളാന്ന് തന്നെ വിളിക്കുകയാണ്. കുഹകാന്നാണ്, കള്ളാന്നാ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഉയ്യോ ഇങ്ങനെയൊക്കെ ഭക്തന്മാര് അല്ലെ കണ്ണ ഭഗവാനെയൊക്കെ വിളിക്കുവോ, മഹാപാപം കിട്ടില്ലേ എന്ന് വിളിക്കും. ആരെ അവിടെ അവരെ കള്ളാന്ന് വിളിക്കുന്നത് നമുക്ക് നോക്കാം. പ്രഹസിതം പ്രിയ പ്രേമവീക്ഷണം വിഹരണം ച തേ ധ്യാനമംഗളം രഹസി സംവിദോ യാ ഹൃദി സ്പൃശ കുഹകനോ മനഃ ശോഭയന്തി. ആ എങ്ങനെയുള്ള കള്ളനാണ്? ഹേ പ്രിയ കുഹക. അങ്ങനെയാ രണ്ടും കൂടെ ഒരുമിച്ചാ പറയുന്നത് അല്ലെ? കള്ളന്മാരെ ആരെങ്കിലും എന്റെ സ്വന്തം കള്ളാന്ന് വിളിക്കാറുണ്ടോ അല്ലെ? കള്ളന്മാരാണെങ്കിൽ വഞ്ചകന്മാരായിട്ട് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവനെ എന്താ വിളിക്കുന്നത് നമുക്ക് തന്നെ അറിയില്ല അല്ലെ? എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെയല്ല, നാ ഗോപിമാർ അങ്ങനെയല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഹക എന്നാണ്. ഹേ പ്രിയ കുഹക, പ്രഹസിതം പ്രിയ പ്രേമ വീക്ഷണം, അല്ലയോ പ്രിയപ്പെട്ട വഞ്ചക, ധ്യാനമംഗളം തേ പ്രഹസിതം. നീ ഞങ്ങളുടെ മുമ്പിൽ വന്ന് പല രീതിയിലുള്ള ചേഷ്ടകൾ കാണിക്കുന്ന സമയത്ത് നിന്റെ ആ അല്ലേ ചെമ്പവിഴം പോലെ ചുവന്ന് തൊടുത്തതായിട്ടുള്ള ആ ചുണ്ടുകളെ കൊണ്ട് നീ കാണിക്കുന്ന ഗോഷ്ഠി അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? പ്രഹസിതം പ്രിയ പ്രേമവീക്ഷണം അല്ലേ? നിന്റെ ആ ധ്യാനമംഗളം തേ പ്രഹസിതം, നിന്റെ ആ പുഞ്ചിരി അത് ഞങ്ങൾക്ക് ധ്യാനമംഗളം, സദാസമയവും ധ്യാനിക്കാൻ. അല്ലെങ്കിലോ ധ്യാനിക്കാന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? ധ്യാനിക്കാന്ന് പറയുമ്പോ കണ്ണടച്ചിരിക്കുന്ന ധ്യാനമല്ല, നമുക്കതേ വരുള്ളൂ അല്ലെ? ധ്യാനം എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക എന്നേ അർത്ഥമുള്ളൂ. അപ്പൊ സദാസമയവും ഇങ്ങനെ തകട്ടി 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 വരും. എന്ത്? നിന്റെ ആ ചുവന്ന് തൊടുത്തതായിട്ടുള്ള ആ പുഞ്ചിരി.
ധ്യാനമംഗളം. അപ്പൊ അത് കിട്ടുമ്പം ആ ഒരു പുഞ്ചിരി ഇങ്ങനെ മനസ്സിലങ്ങോട്ട് നിറച്ചു വെക്കുമ്പോഴത്തേക്കും കിട്ടുന്ന ആ ഒരു ആനന്ദം, ആ ഒരു മംഗളം, അത് മാത്രമാണോ? അല്ല, പ്രേമവീക്ഷണം. നിന്റെ ആ ഞങ്ങളെ അങ്ങോട്ട് കവർന്നെടുക്കുന്ന രീതിയിലേക്ക് എന്താണ് ആ കൂർമ്മനയുള്ള ഒരു നോട്ടം, പ്രേമവീക്ഷണം അല്ലേ? ആ പ്രേമത്തോടു കൂടിയിട്ടുള്ള നിന്റെ ആ ഒരു നോട്ടം ഞങ്ങളെ എല്ലാം അങ്ങോട്ട് അല്ലെ ആ കൃഷ്ണമണിയിലേക്ക് ആവാഹിച്ചെടുക്കുന്നത് പോലെയുള്ള ആ ഒരു നോട്ടവും വിഹരണം. ഇനി അത് തന്നെയാണോ? ഇതെല്ലാം കൂടി വരുമ്പത്തേക്കും എന്താണ് നിന്റെ വലിയൊരു ലീലയായി ഇവിടെ. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടാണ് നീ ഇവിടെ അവതരിച്ചിരിക്കുന്നത്? ലീല അല്ലെ, വിഡംബനം, വിഡംബനത്തിന് വേണ്ടാണ് നീ ഇവിടെ. അപ്പൊ നിന്റെ ഈ ലീലാരസങ്ങളിലൂടെ അനുഭവിക്കുന്നതായിട്ടുള്ള നിന്റെ ഈ ഒരു നോട്ടവും നിന്റെ ഒരു ആ ഒരു മന്ദഹാസവും അല്ലെ, അതൊക്കെ പിന്നെ അത് തന്നെയാണോ? പിന്നെയും ഉണ്ട്. നേരത്തെ ആ മീനുകൾക്ക് ചൂണ്ടയിട്ട് കൊടുക്കുന്ന പോലെയാണ് ഇതെല്ലാം. രഹസ്യ സംവിദോ യാ ഹൃദി സ്പൃശ, അങ്ങനെ നീ ഞങ്ങളുടെ നോട്ടങ്ങളെ കൊണ്ട് ഞങ്ങളുടെ ഉള്ളില് അല്ലെ പലതും നീ അവിടുന്ന് കൊണ്ടുപോകുമ്പം ഇനി ഒന്നും കൂടെ നീ കൊണ്ടുപോകുന്നു എന്താണ്? രഹസ്യ സംവിതോ, രഹസ്യമായിട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിട്ടുള്ള ആ നർമ്മസല്ലാപങ്ങള് ഏകാന്തത്തിൽ അല്ലെ കൊണ്ടുപോയി കൊണ്ടുവന്ന് നർമ്മസല്ലാപങ്ങളൊക്കെ പറയുമ്പം അതൊക്കെ ഏതൊക്കെയാണോ അതൊക്കെ ഹൃദയസ്പർശിയായിട്ടുള്ള ഞങ്ങൾക്ക് അല്ലെ ആ ഞങ്ങളെ അവിടുന്ന് ഹൃദയസ്പർശിയാക്കി. അങ്ങനെയുള്ള ആ ഹൃദയത്തെ കൊണ്ടാണ് നീ ഇപ്പൊ പോയിരിക്കുന്നത്. കുഹക നോമനക്ഷോഭയന്തിഹി അല്ലെ. അങ്ങനെ എന്തൊക്കെയാണോ ഏതെല്ലാമാണോ അതൊക്കെ പ്രഹസിതം, പ്രേമവീക്ഷണം, വിഹരണം, ഹൃദിസ്പൃശ രഹസ്യ സംവിധ, ഇങ്ങനെയുള്ള ആ ഞങ്ങളുടെ മനസ്സിനെ ഞങ്ങളുടെ മനസ്സിനെ എന്താണ് ക്ഷോഭയന്തിഹി, വല്ലാണ്ട് ക്ഷോഭിപ്പിക്കുന്നു കണ്ണ ഇന്ന് അല്ലേ? എപ്പോഴാ ഈ ക്ഷോഭം വരുന്നത്? അതുകൊണ്ടാണ് ഗോപികമാരാ ഇപ്പൊ പറഞ്ഞു പഠിപ്പിക്കുന്നത്. ആ ദേഷ്യം വരുന്നത് എപ്പോഴാ? ദേഷ്യം വരുന്നത് നമ്മളുടെ ഉള്ളിലുള്ള കണ്ണൻ നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോഴാണ്. കരച്ചിൽ എപ്പോഴാ വരുന്നത്? ഇവിടെ പറയുന്നത് എന്താണ്? ഞങ്ങളുടെ മനസ്സിൽ നിന്ന് ക്ഷോഭിക്കുന്നത് എന്തുകൊണ്ടാ? ഞങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് ഒരു പുൽച്ചാടിയെ കണ്ടാലും ഒരു കല്ല് കണ്ടാലും നിന്നെ ഓർമ്മ വന്നുകൊണ്ട് അതിനെ തലോടാനല്ലാതെ അതിനെ സ്നേഹിക്കാനല്ലാതെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഇപ്പൊ എന്തേ ഞങ്ങൾക്ക് എന്ത് കണ്ടാലും ആ ഒരു ഭാവത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ സാധിക്കാത്തത്? നിന്റെ ആ എന്താ പുഞ്ചിരി എങ്ങനെയായിരുന്നു? ഹാസം ഹരേ രവനതാഖില ലോക തീവ്ര അല്ലെ, ശോകാശ്രു സാഗര വിശേഷണമത്യുദാരം വിശോഷണമത്യുദാരം സമ്മോഹനായ രചിതം നിജമായയാസ്യ ഭ്രൂമണ്ഡലം മുനികൃതേ മകരധ്വജസ്യ.
എന്ന് നമ്മള് ധ്യാനത്തിൽ പറയുന്നത് പോലെ തന്നെ, ഏ കണ്ണ, നിന്റെ ഒരു ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അവനിയിലുള്ള അഖില ലോക തീവ്ര ശോക അശ്രു സാഗര വിശോഷണ മത്യുദാരം, അത്ര കണ്ട് ഉദാരമതിയാണ് നീ. അങ്ങനെയുള്ള കണ്ണ നിന്റെ ആ ഒരു പ്രഹസിതം പ്രേമവീക്ഷണം. പിന്നെ നിന്റെ ഈ ആ എല്ലാവരെയും അല്ലെ, എങ്ങനെയാണ് പ്രേമഭാവം എന്ന് പറയുന്നത്? എന്താണ്? നിന്റെ സ്വന്തമാണ് ഞാൻ എന്ന് പൂർണ്ണമായിട്ടും ആത്മനിവേദനം ചെയ്യുന്ന കൂട്ടുകാര് അല്ലെ? ആത്മനിവേദനം എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിനക്ക് വേണ്ടിയിട്ടാണ് എന്ന് എന്താണ് അനുഭവത്തിലൂടെ ചെല്ലുമ്പം അങ്ങനെയുള്ള ഒരു നോട്ടമാണ് നിന്റെ പ്രേമവീക്ഷണം. അപ്പം എന്നെ മുഴുവനായിട്ട് അവിടെ നിന്ന് അങ്ങ് സ്വീകരിച്ചു എന്നങ്ങ് ധരിക്കുകയാണ്. ഇതാണല്ലോ ഭഗവാൻ പ്രപഞ്ചത്തിലേക്ക് തന്റെ കൺപീലികളൊന്ന് വിടർത്തിക്കൊണ്ടൊന്ന് നോക്കുമ്പോഴേക്കും ആ പ്രപഞ്ചം മുഴുവൻ പരിശുദ്ധമാകുന്നു. അവിടെ എങ്ങനെയാണ് പരിശുദ്ധമാകുന്നത്? ദാ ഞങ്ങൾക്കൊരു രക്ഷകനായി, ഞങ്ങൾക്ക് ആ സാരൂപ്യ മുക്തിയിലൂടെ ഉള്ളിലുള്ള എല്ലാ ദുഃഖങ്ങളും മാറി ശുദ്ധമായി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അവരെ തുള്ളിച്ചാടുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ നോട്ടം. ഇങ്ങനെ ആ പ്രേമവീക്ഷണത്തിലൂടെ പൂരമ്പുകള് ഇങ്ങനെ തറയ്ക്കുന്നത് പോലെയാണ് നിന്റെ, അല്ലെങ്കിൽ ആ നോട്ടമാകുന്ന ആ ഒരു മായയില്, ആ വലയില് ഞങ്ങളൊക്കെ പെട്ടുപോയി എന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾ പെട്ടുപോയി, നിന്റെ മന്ദഹാസത്തിൽ പെട്ടു, നിന്റെ പ്രേമ വീക്ഷണത്തിൽ പെട്ടു. ഇനിയോ പിന്നെയോ പിന്നെ അത് ഓ ഇതൊന്നും അല്ല കേട്ടോ, പിന്നെ എന്താണ്, വരൂ കേട്ടോ വരൂ കേട്ടോ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് വിളിച്ചുകൊണ്ട് അങ്ങനെ മയക്കി മയക്കി വലിച്ച് വലിച്ച് നേരെ ഒരു ഏകാന്തതയിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് നർമ്മസല്ലാപങ്ങള് ഇത് പറയുമ്പോഴത്തേക്ക് എന്തായി, എന്റെ സ്വന്താട്ടോ കണ്ണൻ, അല്ലെങ്കിൽ കണ്ണൻ എന്നെ മാത്രം വിളിച്ചോണ്ട് അല്ലെ. ഇപ്പൊ ഒരു ഗോപിക്ക് പറ്റിയ ഒരു അബദ്ധമാണത്. ആ ഗോപി ധരിച്ചിരിക്കുന്ന എന്താണ്, ഓ എല്ലാവരെയും അവിടെ നിൽക്കുമ്പോ എന്നെ മാത്രം വിളിച്ചോണ്ട് പോയി കേട്ടോ, ഐ എന്തായാലും അത് നന്നായി, എന്തായാലും കണ്ണൻ എന്തൊരു സ്നേഹമാണ്. എന്നാ കണ്ണാ ഒരു കാര്യം ചെയ്യൂ, എന്നെ ഒന്ന് ആ തോളത്തൊന്ന് കയറ്റൂ, ഇത്ര സ്നേഹമുള്ള ആളല്ലേ, ആ തോളത്ത് കയറിക്കോളൂ എന്ന് വരെ അവിടം വരെ എന്തായിരുന്നു രഹസ്യ സംവിധോ. എങ്ങനെയുള്ള രഹസ്യ സംവിധോ, ഹൃദയ അല്ലേ, ഹൃദി സ്പൃശ യാ ഹൃദി സ്പൃശ, അങ്ങനെ ഹൃദയസ്പക്കാകുന്ന രീതിയില് നിന്റെ ഓരോരോ ചാടുവചനങ്ങൾ കൊണ്ട് നീ ചൂണ്ടയിട്ട് അല്ലെ, പല പല തീറ്റകളും ഇട്ട് അതിലൊക്കെ ഞങ്ങൾ കുടുങ്ങിപ്പോയി കണ്ണാ. ആ ചൂണ്ടക്കണ്ണിയിലേക്ക് ഞങ്ങളെല്ലാം പെട്ടുപോയി. അങ്ങനെ പെടുത്തി കുഹക, അങ്ങനെ ഞങ്ങളെ പെടുത്തി മായാവലയത്തിൽ ഞങ്ങൾ എത്ര പാവങ്ങളായിരുന്നു ആലോചിച്ചു നോക്കൂ. നീ ഇവിടെ ഈ ജഗന്മോഹനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാൻ സാധിച്ചു? ഞങ്ങൾക്ക് അവിടെ ഭർത്താക്കന്മാരില്ലാഞ്ഞിട്ടാണോ, പുത്രന്മാരില്ലാഞ്ഞിട്ടാണോ, എത്ര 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 ജോലികള്, അത് മാത്രമാണോ? ഞങ്ങളുടെ ശരീരത്തിന്റെ പോലും കാര്യം അറിയാതെ, ക്ഷീണം പോലും അറിയാതെ അതെല്ലാം വിട്ട് ഇതൊന്നുമല്ല ശാശ്വതം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നീയാണ് ഞങ്ങൾക്ക് എന്നും ബലം എന്നുള്ള രീതിയിൽ നിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഉള്ള ആ ഒരു ഭാവം, ആ ഒരു ഭാവം ഞങ്ങളിൽ നിന്ന് പോയി കണ്ണാ. ഇപ്പോ നീ അതെല്ലാം എടുത്തോണ്ട് പോയി. ഇത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഇത് ഞങ്ങൾക്ക് ഇവിടെ വരുന്നവരെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ഈ ഒരു ഭാവം. എല്ലാവരെയും പുല്ലിനെ കണ്ടായാലും കല്ലിനെ കണ്ടായാലും തൂണിനെ കണ്ടായാലും തുരുമ്പ് കണ്ടു കഴിഞ്ഞാലും എനിക്ക് നിന്നെ നീയാണെന്നുള്ളൊരു ഭാവം, അല്ലെങ്കിൽ ആ ഒരു ശുദ്ധമായിട്ടുള്ള യാതൊരുവിധ എന്താണ് ദേഷ്യമോ സങ്കടമോ ഇല്ലാത്ത നിഷ്കളങ്കമായിട്ടുള്ള നിഷ്കാമമായിട്ടുള്ള ഒരു മനസ്സിന്റെ ഉടമകളായിരുന്നു ഞങ്ങള്. നീ അതെല്ലാം നീ കവർന്നു കൊണ്ടുപോയി കണ്ണ, അല്ലേ? അങ്ങനെയാണ് കള്ളാന്ന് അവിടെ വിളിച്ചത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട കള്ളാന്ന് അവിടെ വിളിക്കാൻ കാരണം. ഹേ പ്രിയ കുഹക നോ മനക്ഷോഭയന്തിഹി. നീ ഇപ്പോ ഞങ്ങളുടെ ആ മനസ്സ് കൊണ്ടുപോയതുകൊണ്ട് എന്താ പറ്റുന്നത്? ഇപ്പം നിന്നോട് തന്നെ ഞങ്ങൾക്ക് ദേഷ്യം വരിക. ഞങ്ങൾക്ക് നിന്നോട് ദേഷ്യം വരാവോ? ആലോചിച്ച് നോക്കൂ, നിന്നോട് ദേഷ്യം വരാവോ യഥാർത്ഥത്തിൽ? ഞങ്ങൾക്കെല്ലാം അറിയുന്നതല്ലേ. ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞു അല്ലേ? അപ്പൊ അറിയാം ഈ പ്രപഞ്ചത്തിലുള്ള സകല അല്ലെ പൊടിപടലങ്ങളിൽ പോലും നിറഞ്ഞു നിൽക്കുന്നതാണ് കണ്ണൻ. അപ്പം ഞങ്ങൾ പറയുന്നതൊക്കെ അവിടുന്ന് ധരിക്കണമല്ലോ, അവിടുന്ന് ധരിക്കണം എന്നുള്ള രീതിയിൽ അവര് നീറി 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 പറയുകയാണ്. ഇപ്പൊ കണ്ണ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉണ്ടായിരുന്ന ആ ഹൃദയം പോയി. ഇപ്പൊ എന്നാലോചിച്ചു നോക്കണം, അവര് ഒരിക്കലും ഇതൊരു രസമായിട്ട് പറയുകയല്ല, അത് ഇവര് നീറുകയാണ് ശരിക്കും മനസ്സ്. ആ അനുഭവം കിട്ടാത്തതുകൊണ്ട്. വേറൊന്നുമല്ല, വേറെന്താണ് ഇപ്പം നമ്മൾ വിചാരിക്കും കണ്ണനെ അടുത്ത് വരണമെന്നോ കണ്ണനെ കാണണമെന്നോ, ഇതിലൊക്കെ ഉപരി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിൽ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു മനസ്സുണ്ടായിരുന്നു. എല്ലാവരെ കാണുമ്പോഴും കണ്ണനെ കാണുന്ന ഒരു മനസ്സ്, കല്ലിനെ കണ്ടാലും പുല്ലിനെ കണ്ടാലും പൂച്ചയെ കണ്ടാലും ആ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്ന ഒരു മനസ്സ് ഞങ്ങൾക്കുണ്ടായിരുന്നു കണ്ണ. അത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അതെല്ലാം നീ കൊണ്ടുപോയി, വഞ്ചകനാണ് നീ. ഇതെല്ലാം ഞങ്ങൾക്ക് സമ്മാനിച്ച് ഉറപ്പിച്ച് നിന്റെ കൂടെ അടുത്തേക്ക് ഞാൻ നിങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി? നീ എന്ത് ചെയ്തു? നീ പതുക്കെ അതെല്ലാം നീ എടുത്തോണ്ട് പോയി ഇല്ലേ? അങ്ങനെയുള്ള ഹേ കണ്ണ, ഞങ്ങളെ പരീക്ഷിക്കരുതേ, ഞങ്ങളെ പരീക്ഷിക്കരുതേ, വേഗം അവിടുന്ന് ഞങ്ങൾക്ക് ആ ഭാവത്തെ കൊണ്ട് തരൂ, ആ ദർശനം ദർശയ മേ സന്നിധി, ഞങ്ങളുടെ ആ ഭാവത്തെ കൊണ്ട് തരൂ എന്ന് അവിടുന്ന് വഞ്ചകനെ എന്നുള്ള രീതിയിൽ അവിടെ പ്രമാധിക്യത്തോടുകൂടി, അല്ലെങ്കിൽ ആ പ്രമാധിക്യത്തെയും തമ്മിലുള്ള ഒരു എന്താണ് അടുപ്പത്തെ കാണിക്കുകയാണ് അവിടെ, കണ്ണനുമായിട്ടുള്ള ഒരു അടുപ്പം. അപ്പം തങ്ങളെയൊക്കെ പല വിധത്തിൽ മോഹിപ്പിച്ച് അല്ലേ, അങ്ങനെ ഞങ്ങളുടെ ഉള്ളില് ഒരു ലവലേശം പോലും ഒരു ക്ഷോഭം ഉണ്ടാകാത്ത ആ മനസ്സിന് ക്ഷോഭം ജനിപ്പിച്ചുകൊണ്ട് നീ എന്ത് ചെയ്തു? നീ അവിടുന്ന് ഒളിച്ചു കളഞ്ഞു, നീ അവിടുന്ന് പോയി അവിടുന്ന്. ഇതാണ് യഥാർത്ഥത്തിൽ അവരുടെ വലിയൊരു ആക്ഷേപം. അപ്പം അത് യഥാർത്ഥത്തിൽ എന്താണ് ശരിക്ക് വലിയൊരു വഞ്ചനയല്ലേ കണ്ണാ നീ ചെയ്തത്?
ഞങ്ങളെല്ലാം എന്താണ് കറക്റ്റായിട്ട് അല്ലെങ്കിൽ എല്ലാം നിർമ്മലതയോടുകൂടി നിന്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് എന്തായി, നീ ആ കണ്ട അല്ലെ, നിനക്ക് അത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അതുകൊണ്ട് നീ എന്തായി, നീ ഞങ്ങളുടെ ആ ഹൃദയവും കൂടെ പറിച്ചുകൊണ്ട് നീ അങ്ങ് പോയി, ഞങ്ങളെ അല്ലെ വഞ്ചിച്ചുകൊണ്ട് അവിടുന്ന് പോയി. എന്തായാലും ആ ഭഗവത് കഥകള് ഇപ്പോൾ ശരിക്കും എന്താണ് ഇവിടെ ഈ ഒരു തിരോധാനം ചെയ്തവനായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വഞ്ചക എന്ന് അവിടെ വിളിച്ചത്. ശരിക്ക് ഭഗവാൻ അവിടുന്ന് മറഞ്ഞത് കൊണ്ടാണ്. എന്നിട്ടും ഞങ്ങൾ എന്താണ്, ഞങ്ങളുടെ സ്നേഹവായ്പിന് എന്തെങ്കിലും കുറവുണ്ടോ കണ്ണ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടും നിന്റെ പുറകെ വരിക ഞങ്ങൾ നാണം കെട്ട്. അപ്പം അങ്ങനെ ഒരു സ്നേഹവായ്പിന് ഒരു കോട്ടവും ഇല്ലാതെ നിന്റെ അങ്ങോട്ട് വരിക, എന്നിട്ടും ഇപ്രകാരം അത് നീ ചെയ്യുന്നത് ശരിയാണോ? ആകപ്പാടെ ഞങ്ങളുടെ മനസ്സ് അല്ലെ ഒന്ന് ക്ഷോഭിച്ചു ഇപ്പോൾ. അതെന്തേ അതിന് കാരണം എന്താ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല അല്ലെ? അപ്പം ആ ധ്യാനത്തിന് മംഗളത്തെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള നിന്റെ ആ ഒരു നിറപുഞ്ചിരി മന്ദഹാസം അത് മതിയായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ടേ തന്നെ ഞങ്ങൾ രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ ഇങ്ങനെ മറ്റ് വിശേഷണങ്ങൾ ശോഭിച്ചത് കൊണ്ട് ഈ മനസ്സിന് ഇന്നിപ്പതാ ഏകാഗ്രത വിട്ടു, അല്ലെങ്കിൽ ഏകാഗ്രത ലഭിക്കുവാനായിട്ട് വലിയൊരു പ്രയാസം. അതുകൊണ്ട് ധ്യാനം വേണ്ട രീതിയിൽ പര്യാപ്തമാകുന്നില്ല, ഞങ്ങളുടെ ചിന്തകളൊക്കെ മാറി മാറി പോകുന്നു കണ്ണ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നേ ഇനി ഒരു കാര്യമുള്ളൂ, എന്താണ്? അവിടുത്തെ ആ ഒരു പ്രത്യക്ഷ ദർശനം. ആ പ്രത്യക്ഷ ദർശനം കൊണ്ട് മാത്രമേ ഞങ്ങൾക്കിനി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് കണ്ണാ വേഗം ദർശയ സന്നിധി, ദർശയ സന്നിധി എന്ന് അവരിതാ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം പ്രിയൻ എന്ന ഭാവത്തിന്റെ ഒരു പ്രകടനമാണ് യഥാർത്ഥത്തിൽ ഈ ഗോപികകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോക്കൂ, അതിനകത്ത് പ്രഹസിതം പ്രിയ പ്രേമവീക്ഷണം വിഹരണം ചതേ ധ്യാനമംഗളം രഹസ്യ സംവിധോ യാ ഹൃദി സ്പൃശ. ഇത്രയും ആ മൂന്ന് പാദങ്ങള് അല്ലെ? ആദ്യത്തെ ആ മൂന്ന് പാദങ്ങളില് അവസാനം എന്താണ് ഒടുവില് കുഹകത്വം, കുഹക എന്നുള്ളൊരു വിശേഷണവും ഇങ്ങനെയൊക്കെ ചിന്തിച്ച് പരസ്പര വിരോധം തോന്നിക്കുന്ന ഈയൊരു സമ്പുദ്ധികളെ അല്ലെ എങ്ങനെയെങ്കിലും ഒന്ന് യോജിപ്പിക്കുവാൻ വേണ്ടിയിട്ടെന്ന് അവിടുന്ന് ഒരു കരുണ ഉണ്ടാവണേ. ഈ മൂന്ന് പാദങ്ങളിലും എന്താണ് ഭഗവാന്റെ കേമത്താണ്. അവസാനം കുഹകാന്ന് വിളിച്ചു അടുത്ത പാദമായപ്പോഴത്തേക്കും. കാരണം ഇത്രയൊക്കെ ഞങ്ങള് ആനന്ദിച്ചതായിട്ടുള്ള, ഇത്രയൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയം കൊണ്ട് അല്ലെ ഹൃദയസ്പൃശമായിട്ടുള്ള രഹസ്യ സംഭാഷണങ്ങളിലൂടെ ഞങ്ങളെ കോരിത്തരിപ്പിച്ചതായിട്ടുള്ള ആ മനസ്സ് അതിന് കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ എന്തായി, നീ അതും കൊണ്ട് അങ്ങ് നീ പോയി, ഞങ്ങളുടെ ഹൃദയം കൊണ്ട് നീ അങ്ങ് പോയി അല്ലെ? അത്ര നൈർമല്യമായിട്ടുള്ള എല്ലാം ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ആ ഒരു ഇതുകൊണ്ട് അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു മാസ്മരികത. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഗോപികാഗീതത്തിന്റെ മധ്യത്തിലെ ശ്ലോകമാണ് അല്ലെ? 19 ശ്ലോകത്തില് 10-ാമത്തെ ശ്ലോകമാണല്ലേ മധ്യത്തിലുള്ളത്. അതിന് ഏറ്റവും വലിയൊരു പ്രാധാന്യമുണ്ട്, ആ ഭഗവാന്റെ നിറപുഞ്ചിരിയുടെ പ്രാധാന്യം. പിന്നെ എന്താണ് അവർ പറഞ്ഞത്? ആരാണ് ഭഗവാൻ? നമ്മളുടെ ഈ നോക്കിയിരുന്നില്ലെങ്കിൽ നമ്മളെ കൂടെ അടിച്ചുകൊണ്ട് പോകും, നമ്മുടെ നൈർമല്യമായിട്ടുള്ള നമ്മുടെ മനസ്സും കൂടെ അടിച്ചുകൊണ്ട് പോകും. അത് ശ്രദ്ധിച്ചോളണം എന്ന് ഗോപികമാർ നമുക്ക് പറഞ്ഞു തരികയാണോ അറിയില്ല. പ്രഹസിതം, പ്രേമവീക്ഷണം, രഹസ്യ സംവിധം, ഇതിങ്ങനെയുള്ള പല വിധത്തിലുള്ള ചൂണ്ടയും ആരിടും? ഭഗവാനിടും. ഇതിലൊന്നും നമ്മൾ മയങ്ങിപ്പെട്ട് ഈ മനസ്സങ്ങോട്ട് പൂർണ്ണമായിട്ട് കൊടുക്കരുതേ. കൊടുത്താൽ എന്താ പറ്റുന്നത്? അതുകൊണ്ട് ആശാൻ അങ്ങ് പോകും. അപ്പം പലതും നമ്മളുടെ മുമ്പിൽ കൊണ്ടിടും, പല ആസക്തികൾക്കും കാരണമായിക്കൊണ്ട് നമ്മളുടെ മുമ്പിൽ ഇടുമ്പം ഒരിക്കലും അതിൽ ചെന്ന് പെടരുത്. ഇതൊക്കെ മായയാണ് അല്ലെ? ഹാസം ആ ഭഗവാന്റെ ഒരു വലിയൊരു മായയാണ് ഭഗവാന്റെ ചിരി എന്ന് പറയുന്നത് അവിടെ. അപ്പം അതിലൊന്നും നമ്മൾ പെടാതെ, ഇനിയിപ്പോ ദാ ഈ അധ്യായം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത അധ്യായത്തിൽ പറയും അല്ലെ, ഇതി ഗോപ്യ പ്രഗായന്ത്യ പ്രലപന്ത്യശ്ച ചിത്രധാ എന്ന് പറയുന്നുണ്ട് അവിടെ അല്ലെ? എന്താണ് പ്രലപന്ത്യശ്ച? അവിടെ പല വിധത്തിലുള്ള ആലാപനങ്ങളിലൂടെയും പിന്നെയോ നൃത്തങ്ങളിലൂടെയും ഒക്കെ ഈ ഗോപികളെയൊക്കെ എന്തിലേക്ക് എത്തിച്ചു? വിലാപത്തിലേക്ക് എത്തിച്ചു. അല്ലെങ്കിൽ അവരുടെ ഈ ഇടകലർന്ന ഇവരുടെ ദി ഗോപ്യപ്രഗായന്ത്യ, ഈ ഗോപികമാരുടെ ദി ഗോപ്യപ്രഗായന്ത്യ പ്രലപന്ത്യശ്ച ചിത്രത എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു വിലാപം അല്ലെ? അതുപോലെ തന്നെയോ ഈ എന്താണ് നീറി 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 നീറിക്കൊണ്ട് ഉള്ള ആ കീർത്തനവും ഇതൊക്കെ കൂടി ഇടകലർന്ന് കിടക്കുന്ന സമയത്താണ് ഭഗവാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പം ഏറ്റവും വിശേഷമായിട്ടുള്ള നല്ല ഒരു ശ്ലോകമാണിത്. ഇതിനിപ്പോ പറയാൻ വേണമെങ്കിൽ Bhagavatham ത്തിന്റെ ഏറ്റവും മർമ്മമായിട്ടുള്ള ഒരു ശ്ലോകമാണ് പ്രഹസിത. ഭഗവാൻ ആരാണെന്നുള്ളത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അപ്പം എന്താണ്? പ്രഹസിത പ്രിയ പ്രേമ വീക്ഷണം വിഹരണം ച തേ ധ്യാനമംഗളം. പ്രഹസിത പ്രേമവീക്ഷണം, ഹസിതം, അതുപോലെ തന്നെ ഭഗവാന്റെ കളികള്, ലീലകള്, അതുപോലെ തന്നെ രഹസ്യ സംഭാഷണങ്ങള്, ഇതെല്ലാം എന്താണ്? ഇതൊക്കെ ഹൃദയസ്പൃക്കാണ് നമുക്ക്. പക്ഷേ അത് നമ്മൾ പെട്ടുപോകരുത്. എന്താണ് അതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ എന്തായും? കുഹക മനക്ഷോഭയന്തിഹി നോ മന, അങ്ങനെ ഇതെല്ലാം സംഭരിച്ചതായിട്ടുള്ള നല്ല ഹൃദയത്തെ കൂടി എന്താണ് എല്ലാം തന്നിട്ട് ഇതെല്ലാം തന്നിട്ട് നീ എന്ത് ചെയ്തു? നീ വഞ്ചിച്ചു ഞങ്ങളെ. എങ്ങനെ വഞ്ചിച്ചത്? ഭഗവാനാണോ വഞ്ചിച്ചത്? അല്ല. പിന്നെ എൻ്റെ മനസ്സിൽ ക്ഷോഭം ഉണ്ടായതിന് ആരാ കാരണം? ഭഗവാനാ കാരണം. പക്ഷെ ഇവരെ പറയുന്നതാണ്, കാരണം ഇത്രയും വരെ തന്ന് ഞങ്ങളുടെ ഈ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ നിനക്ക് സാധിക്കുമായിരുന്നു എങ്കിൽ, ഈ ഹൃദയത്തെ നൈർമല്യത്തോടു കൂടി എത്തിക്കാൻ നിനക്ക് സാധിക്കുമായിരുന്നു എങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെ ക്ഷോഭം വരും? ഞങ്ങളുടെ മനസ്സിനെങ്ങനെ ക്ഷോഭം വരും? അപ്പൊ നീ ഇതെല്ലാം നീ എടുത്ത് മാറ്റി അവിടുന്ന്. അതുകൊണ്ട് കണ്ണാ, ഇനി ഞങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, അതാണ് ദൃശ്യ സന്നിധി, പ്രത്യക്ഷമായിട്ട് നിന്നെ കാണൽ മാത്രമേ ഉള്ളൂ നിവൃത്തി എന്ന് കരഞ്ഞുകൊണ്ട് അവര് പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള ആ ഒരു രംഗം നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഇനി പതിവ് പോലെ നാരായണീയ ദശകങ്ങളുടെ അല്ല ഇന്നത്തെ പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.